വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ വിനയാന്വിതരാകുവാനും പ്രാർത്ഥനാനിരതരാകുവാനും നാഥൻ നൽകുന്ന കൃപകളെ ഓർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ ലോ ഇഹലോക ജീവിതം ദൈവാനുഗ്രഹത്താൽ നേടേണ്ടുന്നതായ ജീവിതമാണ്. ശ്രേഷ്ഠരെന്ന് അഭിമാനിപ്പാൻ മനുഷ്യജീവിതങ്ങളിൽ യാതൊന്നും തന്നെ ശ്രേഷ്ഠമായിട്ടില്ല. ശ്രേഷ്ഠനായവൻ നമ്മുടെ ജീവിതങ്ങളെ പ്രചോദിതമാക്കുമ്പോഴാണ് നന്മ ജീവിത യാഥാർത്ഥ്യമായി തീരുന്നത്. ദോഷികളായി നാം നമ്മുടെ ജീവിതയാത്ര നയിക്കുമ്പോൾ ദോഷികളായ ഞങ്ങളെ കർത്താവ് കർത്താവിൻ്റെ വാത്സല്യത്താൽ അണയ്ക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. ദോഷികളായ മക്കൾക്ക് കർത്താവ് വലിയ ദാനങ്ങളെ നൽകുന്നു. തന്നോട് യാചിക്കുന്ന ഓരോ മക്കൾക്കും യാചനയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി യാചിക്കുന്ന ഏവരോടും മനസ്സലിഞ്ഞ് ദൈവാത്മാവിൻ്റെ സാന്നിധ്യത്തെ പകർന്ന് ജീവിതത്തിന് പുതുക്കവും അർത്ഥവും നൽകുന്നു. ദൈവാത്മ സാന്നിധ്യത്താൽ, പരിശുദ്ധാത്മ നിറവിനാൽ സ്വർഗീയ കൃപ അനുഭവിക്കുന്നതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. യോഗ്യതയില്ലാത്ത നമ്മെ യോഗ്യരാക്കി തീർക്കുന്ന മഹൽ സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവമേ, വാഴ്ത്തപ്പെട്ട പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ അടിയങ്ങൾ വിനയാന്വിതരാകട്ടെ. നിരന്തരം അപേക്ഷിക്കുന്നതിലൂടെ യോഗ്യതയില്ല എങ്കിൽ പോലും മനസ്സലിഞ്ഞ് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹത്തെ ദൈവാത്മപ്രേരിതമാക്കി തീർത്ത് പ്രാർത്ഥനാപൂർവം കർത്താവിൻ്റെ മനസ്സലിവായി സ്വീകരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളോട് അങ്ങയുടെ പരിശുദ്ധാത്മദാനത്തെ പകർന്നു നൽകണമേ. സകല സത്യത്തിലും വഴി നടത്തുന്ന സാന്നിധ്യമായി അത് ഞങ്ങൾ അനുഭവിപ്പാനും ജീവിതയാത്രയിൽ ആ സ്വർഗീയ കൃപ കൊണ്ട് ഞങ്ങൾ ധന്യരായി തീരുവാനും ഇടവരുത്തണമേ. ദൈവാത്മാവിനാൽ ഞങ്ങൾ നടത്തപ്പെടുവാൻ ഞങ്ങളുടെ ജീവിതങ്ങൾ അർത്ഥമുള്ളതായി തീരുവാൻ, ലക്ഷ്യമുള്ളതായി തീരുവാൻ, വഴിയും സത്യവും ജീവനുമായ കർത്താവ് നമ്മെ നയിക്കുവാൻ ദൈവാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ യാചിക്കുമ്പോൾ യോഗ്യത കണക്കിടാതെ അയോഗ്യരായ ഞങ്ങൾക്ക് അങ്ങയുടെ കൃപ അധികം പകർന്നു നൽകണമേ. ആയതിലേക്ക് പരിശുദ്ധാത്മാവ് സഹായമായി കൂടെ ഉണ്ടാകണമേ. ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കട്ടെ. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഞങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ ഞങ്ങളുടെ കണ്ണോട്ടം നിൽക്കുന്ന സകല മനുഷ്യരും സന്തുഷ്ടരായി ജീവിക്കുന്നതിന് അങ്ങ് കൃപ നൽകണമേ. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹം, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം, ഞങ്ങളുടെ സമീപസ്ഥരായ ഞങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കുന്ന സകലരും അനുഭവിപ്പാൻ ഇടവരുത്തണമേ. സ്വർഗീയ കൃപയാൽ വഴി നടത്തണമേ. അധികം അധികം നന്മകളാൽ നിറയ്ക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്കേവർക്കും തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.